നമസ്കാരം. T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ അടുത്തിടെയാണ് പ്രഖ്യാപിച്ചത്. ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ sanjusamson ടീമിൽ ഇടം നേടിയത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സഞ്ജുവിനൊപ്പം reshabpantാണ് ലോകകപ്പ് ടീമിൽ ഇടം നേടിയിട്ടുള്ള മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്റർ. നിലവിൽ IPL നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇത്തവണത്തെ T20 ലോകകപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ 15 അംഗ ടീമിൽ ആരൊക്കെ ആദ്യ 11-ൽ ഇറങ്ങുമെന്നുള്ളത് IPL ഉൾപ്പെടെ പരിഗണിച്ചാകും എന്നുറപ്പാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ആരെ പരിഗണിക്കും എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. സഞ്ജുവും reshabpantും ഒരുപോലെ ഈ സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ അന്തിമ തീരുമാനം ആർക്ക് അനുകൂലമാകുമെന്നത് സെലക്ടർമാരുടെ കരങ്ങളിലാണ്. എങ്കിലും ആരാധകർ കണക്കുകളുടെ ബലത്തിൽ സംസാരിക്കുമ്പോൾ സഞ്ജു സാംസണ് നേരിയ മുൻതൂക്കം ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന കണക്കുകളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. IPL തന്നെയാണ് അതിനായി അവർ ആശ്രയിക്കുന്നത്. ഇത്തവണത്തെ IPL സഞ്ജുവിൻ്റെ ഏറ്റവും മികച്ച സീസൺ ആകുമെന്നാണ് ഇപ്പോഴത്തെ നിലയിൽ മനസ്സിലാകുന്നത്. ഓരോ മത്സരത്തിലും തൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് താരം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ഥിരതയോടെ ബാറ്റിംഗ് നടത്തുന്ന sanjusamson സ്ട്രൈക്ക് റേറ്റിൽ ഉൾപ്പെടെ പല പരാതികളും മറികടന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് പലരേക്കാളും മുന്നിലാണ് സഞ്ജു. 11 ഇന്നിങ്സുകളിൽ നിന്നായി 471 റൺസ് നേടിയ sanjusamson റൺസ് പട്ടികയിൽ വിരാട് കോഹ്ലി, ഋതുരാജ് ഗെയ്ക്വാദ്, ട്രാവിസ് ഹെഡ് എന്നിവർക്ക് പിന്നിൽ 4-ാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. ടൂർണമെന്റിൽ സഞ്ജു 5 അർദ്ധ സെഞ്ചുറികളാണ് നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ IPL 17-ാം സീസൺ അവിസ്മരണീയമായ അനുഭവമാക്കി താരം മാറ്റിയിട്ടുണ്ട്. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുന്ന 163.5 എന്ന സ്ട്രൈക്ക് റേറ്റ് ടൂർണമെന്റിൽ ഇതേ നമ്പറിൽ തന്നെ ബാറ്റ് വീശുന്ന മറ്റു താരങ്ങളെക്കാൾ ഒരുപടി മുകളിലാണ് സഞ്ജു. അതുകൊണ്ട് തന്നെ മധ്യനിരയിൽ നങ്കൂരമിട്ട് കളിക്കാൻ കെൽപ്പുള്ള, അതേസമയം കൂറ്റനാടി നടത്താൻ ശേഷിയുള്ള സഞ്ജുവിന് തന്നെയായിരിക്കും നറുക്ക് വീഴാൻ സാധ്യതകൾ ഏറെയും. മുൻ സീസണുകളിലൊക്കെ സഞ്ജുവിൻ്റെ സ്ഥിരതയായിരുന്നു പ്രധാന പ്രശ്നം. അതായിരുന്നു എല്ലാവരും ചോദ്യം ചെയ്തിരുന്നത്, പരിഹസിച്ചിരുന്നത്. ഒരു മത്സരത്തിൽ നല്ല രീതിയിൽ മികച്ച പ്രകടനം നടത്തി കഴിഞ്ഞാൽ പിന്നീടുള്ള മത്സരങ്ങളിൽ സഞ്ജു മോശം പ്രകടനം നടത്തുന്നത് പതിവായിരുന്നു എന്നെല്ലാം ആക്ഷേപങ്ങളായിരുന്നു. അത് കാരണമാണ് ഇന്ത്യൻ ടീമിൽ ഇടം ലഭിക്കാത്തതെന്നും പരാതികളുണ്ടായിരുന്നു. മികച്ച രീതിയിൽ തുടങ്ങിയ സഞ്ജു ശേഷം പിന്നോട്ട് പോകുന്നത് സിലക്ടർമാർക്കും വലിയ മതിപ്പുണ്ടാക്കിയില്ലായിരുന്നു. എന്നാൽ ഇത്തവണ കൂടുതൽ പക്വതയോടെ സഞ്ജു കളിക്കുന്നുണ്ട്. സ്ഥിരതയോടെ ബാറ്റ് ചെയ്യുന്ന സഞ്ജു റൺസ് പിന്തുടരുന്ന സമ്മർദ്ദ സാഹചര്യങ്ങളിൽ പോലും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. ടീമിൻ്റെ രക്ഷാപ്രവർത്തകനായി പലയിടങ്ങളിലും മാറിയിട്ടുണ്ട്. ഈ മികവാണ് T20 ലോകകപ്പിലേക്ക് സഞ്ജുവിന് വിളിയെത്താനും കാരണം. ഋഷഭ് പന്തിനെ മറികടന്ന് സഞ്ജു T20 ലോകകപ്പ് കളിക്കണം എന്നാണ് ആരാധകർ പറയുന്നത്.
reshabpant ഉം ആളത്ര മോശമല്ല. ഇത്തവണ IPL-ൽ reshabpant ഉം മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. 12 ഇന്നിങ്സുകളിൽ നിന്നായി 413 റൺസാണ് പന്തിൻ്റെ സമ്പാദ്യം. എന്നാൽ ശരാശരി സഞ്ജുവിനേക്കാൾ വളരെ താഴെയാണ്. എന്നാൽ അത് ഇവരുടെ ബാറ്റിംഗ് ഓർഡറിലെ വ്യത്യാസം കൊണ്ട് കൂടിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും നിലവിലെ ഫോമിൽ സഞ്ജു തന്നെയാകും ഇന്ത്യൻ ടീമിൻ്റെ വിക്കറ്റ് കീപ്പർ എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ക്രിക്കറ്റ് നിരീക്ഷകരും ഇത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്.